ഓണായി ഓണായി, ഓഡിയോ ഉണ്ട്.
കഴിഞ്ഞ ആ, കുറച്ച് മണിക്കൂറുകളായി അതിശക്തമായ മഴയാണ് തിരുവനന്തപുരത്ത് ആ, പെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, ഇപ്പോഴും മഴ തോർന്നിട്ടില്ല. ആ, കഴിഞ്ഞ ആ, കഴിഞ്ഞ രണ്ട് മണിക്കൂറിനുള്ളിൽ അൻപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് നഗര നഗരത്തിൽ മാത്രം, തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം ആ, പെയ്തത്. ആ ഒരു ആ, മഴയുടെ അത്ര ശക്ത അതിശക്തമായ, കാരണം ആ, അതിശക്തമായ മഴ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതിനേക്കാൾ കൂടുതൽ ശക്തമായ മഴയാണ് തിരുവനന്തപുരത്ത് ന- നഗരത്തിൽ, തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം പെയ്തത്. ആ ഒരു ഉം, അത്രയും വെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു സാഹചര്യം ആ, നിലവിലെ അവസ്ഥയിൽ തിരുവനന്തപുരത്തില്ല. ആ, കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു, കൊച്ചിയിലൊക്കെ വെള്ളക്കെട്ടുണ്ടായി, കൊച്ചി നഗരത്തിലൊക്കെ വെള്ളക്കെട്ടുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനെപ്പോലും ആ, മറികടക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് തിരുവനന്തപുരത്തെ ആ, അവസ്ഥ മാറുമോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം തിരുവനന്തപുരത്ത് ആ, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ വെള്ളക്കെട്ടിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടുണ്ടായി കഴിഞ്ഞു. ഈ വെള്ളക്കെട്ടൊക്കെ ഒഴി ഈ വെള്ളമൊക്കെ ഒഴുകിപ്പോകേണ്ട ആ, സ്ഥലങ്ങളിലൊക്കെ ആ, വെള്ളം ഒഴുകിപ്പോകാൻ പറ്റാത്ത രീതിയിൽ ത- തടസ്സങ്ങളുണ്ട്. ആ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ, ഈ ഇനിയുള്ള അവസ്ഥ എന്താവും എന്നുള്ളത് ആ, കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ആ, നഗരത്തിലെ പത്തോളം പ്രധാനപ്പെട്ട റോഡുകൾ ആ, സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുഴിച്ചു മറിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഈ മേഖലകളിലൊക്കെ റോഡിൽ ആ, വെള്ളക്കെട്ടുണ്ട്. ആ, ഈ വെള്ള ഈ വെള്ളമൊക്കെ ഒഴുകിപ്പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ആ, നിരവധി പ്രതിഷേധമുണ്ടായിരുന്നു. ഈ പ്രതിഷേധങ്ങളൊക്കെ ആ, നിൽക്കുമ്പോഴാണ് ആ, മഴ തുടരുന്നതും ആ, കാലവർഷം വരുന്നതും. ഇനി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ, സംസ്ഥാനത്ത് കാലവർഷം എത്തിയതായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന ഒരു ആ ഒരു സ്ഥിരീ സ്ഥിരീ സ്ഥിരീകരണമുണ്ടാകും. അതിനു മുമ്പ് തന്നെ കാലവർഷത്തിന് തുല്യമായ രീതിയിലുള്ള മഴയാണ് ഇപ്പോൾ നമ്മൾ ആ, തിരുവനന്തപുരത്തും അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം തെക്കൻ ജില്ലകളിലൊക്കെ ശക്തമായ മഴ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇന്ന് തിരുവനന്തപുരത്ത് ഓറഞ്ച് അലർട്ടാണ്, നാളെ യെല്ലോ അലർട്ടാണ്. പക്ഷേ ഇനിയും മഴ ഈ ഈ ഒരു സാഹചര്യം തുടരുകയാണെങ്കിൽ നാളെ ഓറഞ്ച് അലർട്ടോ അല്ലെങ്കിൽ റെഡ് അലർട്ടോ ഒക്കെ പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് മാറും. കാരണം മഴ ഇതുവരെ തോർന്നിട്ടില്ല. ഈ കഴിഞ്ഞ അമ്പത്തി ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ അൻപത്തിരണ്ട് മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അത് അതിശക്തമായ മഴ എന്ന രീതിയിലാണ്, അതിശക്തമായതിനും അപ്പുറത്തുള്ള മഴ എന്ന രീതിയിലാണ് നമ്മൾ കണക്കാക്കുക. ഈ ഒരു സാഹചര്യം തുടരുകയാണെങ്കിൽ ഇനിയും വെള്ളം തിരുവനന്തപുരം നഗരത്തിൽ കൂടുതൽ പ്രദേശം കൂടുതൽ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് എത്തും. ഇത് കാരണം നമുക്കറിയാം, ഈ ഒരു വൈകുന്നേരങ്ങൾ വൈകുന്നേരമാണ് നിരവധി ഓഫീസുകളിൽ നിന്ന് ഓഫീസുകളിൽ നിന്നും സ്ഥാപനങ്ങളിലൊക്കെ ആളുകൾ വീട്ടിലേക്ക് പോകുന്ന സമയമാണ്. നിരവധി വാഹനങ്ങൾ റോഡിലിറങ്ങുന്ന സമയമാണ്. കാൽനട കാൽനടയായിട്ടുള്ള ആൾക്കാർ പോകുന്ന സമയമാണ്. ഇപ്പോൾ ഈ ഒരു സാഹചര്യം നമുക്ക് തന്നെ അറിയാം കണ്ടോ, ആളുകൾ വളരെ ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. കാൽനട യാത്ര വളരെ അസംഭവ്യമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മളീ കാണുന്ന റോഡിൻ്റെ തൊട്ടടുത്താണ് ആമയിഴഞ്ചൽ ആമയിഴഞ്ചൽ തോടുള്ളത്. അതാണ് ഈ ഈ ഇതിൻ്റെ ഈ വിശ ദൃശ്യങ്ങളുടെ വലത് ഭാഗത്ത് കാണുന്നത് ആമയിഴഞ്ചൽ തോടാണ്. ആമയിഴഞ്ചൽ തോട് തന്നെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സാഹചര്യത്തിലേക്ക് എത്തി. ആ റോഡും റോഡ് ഏതാണ് തോട് ഏതാണെന്ന് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ വെള്ളം ആമയിഴഞ്ചാൻ തോട് തന്നെ നിറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ റോഡിലൊക്കെ വരുന്ന വെള്ളം ഇതിലെയാണ് ഒഴുകി പോവുക. ഈ റോ ഇത് നേരെ പാർവതി പുത്തനാറിലേക്കാണ് പോകേണ്ടത്. പക്ഷേ പാർവതി പുത്തനാറിലെ അവസ്ഥ തന്നെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടിരുന്നു. അവിടെ വളരെ ബുദ്ധിമുട്ടാണ്, വെള്ളം ഒഴുകിപ്പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. നമ്മളിപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ അതിൻ്റെ പേരിലുണ്ടായിരുന്നു. നമുക്ക് ആളുകൾ തന്നെ ചോദിക്കാം. ചേട്ടാ, ഇവിടെ വെള്ളക്കെട്ട് സ്ഥിരം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുള്ള ആണോ?
മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം കെട്ടുന്നുണ്ട് ഇവിടെ.
ഇത് പലതവണ പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ആ പലതവണ എല്ലാ ചാനലുകാരും എല്ലാവരും വന്ന് നോക്കിയിട്ടൊക്കെ പോയത് തന്നെ, എന്നിട്ടും ഒരു മാറ്റമില്ല. പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് വന്ന ഒരു ചെറുതായിട്ട് കമ്പിട്ടൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഒരു ജീവനക്കാർ അതിനകത്ത് വിടുകയും ചെയ്തു. എന്നിട്ടും അവരിതാ ആ ഇടിഞ്ഞിടക്കുന്ന ഇത് കണ്ടോ, അതുവഴിയാണ് ഓവർഫ്ലോ ആവുന്നത്. അത് ഓവർഫ്ലോ ഓവർഫ്ലോ ആവുന്നതുകൊണ്ടാണ് ഇത്രയും വെള്ളക്കെട്ട് വരാൻ കാരണം. അതില്ലായിരുന്നെങ്കിൽ ഇത്രയും വരില്ലായിരുന്നു. ഇപ്പോൾ ചെറിയ മഴ പെയ്താലും പെട്ടെന്ന് വെള്ളക്കെട്ടുണ്ടാവുക.
ഈ ആമയിഴഞ്ചാൻ തോടൊക്കെ വൃത്തിയാകാതെ കിടക്കുന്ന, ഈ വൃത്തിയാക്കാതിരുന്നോണ്ടാണ് ഈ വെള്ളമൊക്കെ കൂടുതൽ ഒഴുകി പോകേണ്ട ആമയിഴഞ്ചാൻ തോട് വഴിയല്ലേ?
അത്
അപ്പം
ആമർജം വഴിയാണ് പോകുന്നത്. പക്ഷേ ഇവിടെ മൊത്തം ചവർ വേസ്റ്റുകൾ അടഞ്ഞിടക്കുന്നുണ്ടോ, വേറെ ഒന്നുമില്ല. ഇവിടെ നേരത്തെ നെറ്റിട്ടുന്നപ്പോൾ ഇത്ര ബുദ്ധിമുട്ടായിരുന്നു. ഇവർ ക്ലീൻ ചെയ്യാൻ വേണ്ടി നെറ്റൊക്കെ അഴിച്ച് കളഞ്ഞതിന് ശേഷം ദൂരെ നിന്നൊക്കെ വണ്ടികളിലൊക്കെ കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ട് തള്ളുന്നു അതിനകത്ത്. അപ്പോൾ ആ വേസ്റ്റുകൾ മൊത്തം അടഞ്ഞിടക്കുന്ന കാണാം. നിങ്ങൾ വീഡിയോ എടുക്കുന്ന അവിടെ എടുക്കുക, അവിടെ വേസ്റ്റ് ബ്ലോക്കായി നിൽക്കുന്നത്. അത് മാത്രമല്ല, ഈ ആ നെറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം അവിടെ ഇടിവുണ്ടായി. ആ രണ്ടിടത്തും ഇടിഞ്ഞിട്ടാണ് ആ രണ്ടിടത്തും ഓവർഫ്ലോ ചെയ്താണ് ഇങ്ങോട്ട് വരുന്നത്. അല്ലാണ്ട് ഇതിൽ ഇത്രയും വെള്ളക്കെട്ട് ഇങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതാ ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ ഈ മാസം മൂന്നാമത്തെ പ്രാവശ്യമാണ് എല്ലാ കടകളും അടച്ചിട്ടേക്കാണ്. കട കടയ്ക്കകത്തൊക്കെ വെള്ളം കയറി നാശനഷ്ടങ്ങളുണ്ടായി. ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പം ഇവിടെ ഈ മാസം ഈ കടയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
എല്ലാ ഈ കടയിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ മാസം കയറിയത്. ഈ പെയ്ത മഴ മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ വെള്ളമാണ് ആ റോഡിൽ ഫ്ലോ ആവുന്നുണ്ട്. ഈ വെള്ളമാണ് അവിടെ ഓവർഫ്ലോ ആവുന്നത്. അപ്പുറമൊന്നും വെള്ളമില്ല. അവിടെ പൊക്കി കെട്ടിയെന്ന് കാരണം അവിടെ വെള്ളമില്ല. ഇവിടെ ഈ ഇടിഞ്ഞു കിടക്കുന്നത് ഓവർഫ്ലോ ആവുന്ന വെള്ളമാണ് ഇത്രയും കൂടുതലാവുന്നത്. എല്ലാ കടകളും അടച്ചിട്ടേക്കാണ്. എല്ലാവരും ജീവിക്കാതിരിക്കുന്നതാണ്. സ്കൂൾ തുറക്കുന്ന സീസണായിട്ട് ബാഗ് കടയും തുണിക്കടയും എല്ലാ കടകളും ഉണ്ട്. പക്ഷെ ആരെന്ത് ചെയ്യാനാ, എല്ലാവരും പറയുന്ന മാത്രം ബാക്കി.
ഇത് തന്നെയാണ് നമ്മൾ തിരുവനന്തപുരത്ത് പല നമ്മൾ പല സ്ഥലത്ത് സ്ഥലങ്ങളിലും ആളുകളെ കണ്ടിരുന്നു. വെള്ളം വെള്ളക്കെട്ടുണ്ടാകുന്ന പല സ്ഥലങ്ങളിലും ആളുകളെ കണ്ടിരുന്നു. അവിടങ്ങളിലൊക്കെ ആളുകൾ പറഞ്ഞ ഇതാണ്, പലയിടത്തും വേസ്റ്റുകളൊക്കെ അടഞ്ഞ് വെള്ളം ഒഴുകി പോകേണ്ട പല സ്ഥലങ്ങളും ഈ ഇതുപോലെ വെള്ളം കെട്ടി കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ പല പല ആളുകൾക്കും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആളുകൾ കടന്നു പോകുന്നത്. ഇത് ഈ വെള്ളം തന്നെ നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരുപാട് മലിനമായി കിടക്കുന്ന ഒരു തോടാണ്. ആ തോട്ടിൽ നിന്നാണ് ഓവർഫ്ലോ ആയി ഈ പ്രദേശത്തേക്ക് വെള്ളം വരുന്നത്. ഈ ഒരു ഭാഗത്തൂടെ നടക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം, വെള്ളം നമ്മളൊരു റോഡിൽ കൂടി നടക്ക വെള്ളക്കെട്ടുള്ള സ്ഥലത്തൂടെ നടക്കുന്ന പോലെയല്ല, അടിയൊഴുക്കുള്ള ഒരു ചെറിയ തോട്ടിൽ കൂടി നടക്കുന്ന പോലെയാണ്. അത്രയ്ക്ക് ഒഴുക്കുണ്ട് വെള്ളത്തിന്.
റെയിൽവേ സ്റ്റേഷനിലോട്ട് എങ്ങനെ പോകുമെന്ന്?
റെയിൽവേ സ്റ്റേഷനിലേക്കാ
ആ,
ഇതും വെള്ളം ചാടി കിടന്ന് വേണം പോവാൻ.
ഇതുവഴിയാണ് പോണത് നമ്മള്.
ഇവിടെ ചേച്ചി ഏത് വഴിയാ നേരത്തെ പൊക്കോണ്ടിരുന്നേ?
ഏ ഇതുവഴി വരുന്നത് പവർ ഹൗസ് വഴിയാണ് വരുന്നതും പോണതും.
എതിരെയാ നേരത്തെ പോകുന്നേ? ആ, ആ റോഡ് മൊത്തം വെള്ളമായി.
ആ, വെള്ളമായി, പോകാൻ പറ്റുന്നില്ല. എങ്ങനെ വീട്ടിലെത്തും?
ഇനിയിപ്പോ അതിലേ കറങ്ങി ചുറ്റി പോണം.
കൊട കൊട അല്ലേ?
നിരവധി ആളുകൾ മുമ്പ് ഇപ്പം അത് ചേച്ചി നമ്മളോടൊന്ന് ചോദിച്ചത് വഴി, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി എങ്ങനെയാണ് എന്നാണ്. കാരണം അവർ സ്ഥിരമായി പോകുന്ന വഴി ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഓവർഫ്ലോ, വെള്ളം നിറഞ്ഞ് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിട്ട് നിൽക്കുന്നത്. അപ്പം ആ ആളുകൾ കണ്ട നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നടക്കാൻ പോലും പറ്റാത്ത വളരെ ബുദ്ധിമുട്ടായ സാഹചര്യമാണുള്ളത്.
ആ, നിങ്ങൾ സാലറി, your salary.
വളരെ ബുദ്ധിമുട്ടായ ആ ഒരു സാഹചര്യത്തിൽ വളരെ നടക്കാൻ പോലും നമുക്കറിയാം. ഇതിൽ കുഴി ഏതാണ് റോഡ് ഏതാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം പരിചയമില്ലാത്ത ഒരാൾക്കാണ് ഈ റോഡിൽ കൂടെ നടക്കുന്നതെങ്കിൽ ചിലപ്പോൾ കുഴിയിൽ വീണ് അപകടമുണ്ടായാൽ അത് തന്നെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കും.
ആ, നിങ്ങളാ, ഓ, നിങ്ങളാ സെന്റൻസ് ചെയ്യുന്നതല്ലേ?
ആ,
Thank you. Your നിങ്ങളൊന്ന് നോക്കട്ടെ. ആ, പാലക്കാട് ഇതൊക്കെ ആര് ഭരിച്ചാലും ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ആ, ആര് ഭരിച്ചാലും ഇങ്ങനെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് സാലറി കറക്റ്റായിട്ട് വരും. നിങ്ങളുടെ സാലറി ഒരു കുഴപ്പവും ഇല്ല. Your duty നിങ്ങൾ
കൺക്ലൂഷൻ കൊടുക്കട്ടെ,
ഏ
കൺക്ലൂഷൻ കൊടുക്കട്ടെ, പോരെ പോരെ.
മതിയാ? കൊടയില്ലടാ, ഒരു രണ്ട് മിനിറ്റ് കൂടെ നിൽക്ക്.
നീയാണ് ഞാൻ റോഡിൽ നിൽക്കാം.
വേണ്ട, മഴയത്തേക്ക് കണ്ടു കളിക്കാം.
ആ,
രണ്ട് മിനിറ്റ് കൂടെ നിൽക്ക്.
മഴ കുറച്ചുകൂടി നേരം ശക്തമാകാതെ തുടരുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ വെള്ളം റോഡിൽ നിന്ന് വെള്ളം കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്നാലും ആമയിഴഞ്ചാൻ തോട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഇടവഴികളിൽ കൂടിയുള്ള വെള്ളം കുറയാനുള്ള സാധ്യത വളരെ വിരളമാണ്. നമുക്ക് കൂടുതൽ ആളുകളും ഈ സ്ഥിരമായി നടന്നു പോകാനൊക്കെ ഉപയോഗിക്കുന്ന വഴിയാണ് ഇപ്പോൾ വെള്ളം കയറി അടഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് തന്നെ ഒരു അങ്കലാപ്പാണ്, ഇതിലെ എങ്ങനെ അപ്പുറത്തേക്ക് എത്തും എന്നുള്ള വളരെ ബുദ്ധിമുട്ടിയാണ് ആളുകൾ നിൽക്കുന്നത്. ഇനി കുറച്ച് ദൂരം വളഞ്ഞു ചുറ്റി, കാരണം ഈ മേഖലയ്ക്ക് ചുറ്റും നിരവധി വെള്ള ചുറ്റും വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥ. കാരണം ഈ ആമയിഴഞ്ചാൻ തോട് ആമയിഴഞ്ചാൻ തോടുമായി ചുറ്റി നിൽക്കുന്ന പ്രദേശ സ്ഥലങ്ങളാണ് ഇത് ചുറ്റും. അപ്പോൾ ഇവിടെയൊക്കെ അപ്പുറത്ത് കടക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഇതുപോലെ ഈ റോ ആമയിഴഞ്ചാൻ തോടോട് ചേർന്ന് കിടക്കുന്ന റോഡുകളിലൂടെ തന്നെ കടന്നു പോകണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ വെള്ളക്കെട്ട് വെള്ളക്കെട്ട് തന്നെ. ശരി. തിരുവനന്തപുരത്തെ അതിശക്തമായ വെള്ളക്കെട്ടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. വളരെ കൂടുതൽ ആളുകൾ ആളുകൾ നമ്മളോട് പരിഭവങ്ങളൊക്കെ പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നും പ്രവീൺ ദാസിനൊപ്പം വിഷ്ണു കോട്ടാങ്ങൽ, മാതൃഭൂമി ഡോട്ട് കോം.